നമുക്ക് പുതിയ ബിഗ് ബോസ് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ഇന്നലത്തെ എപ്പിസോഡിലേക്ക് പോകാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ നമ്മുടെ ബിഗ് ബോസ് ചരിത്രത്തിലെ വിന്നർ, അതുപോലെ തന്നെ നല്ല കണ്ടന്റ് ഉണ്ടാക്കുന്ന ആൾ, അതുപോലെ തന്നെ സിനിമാ ലോകത്തും ഒരു നല്ലൊരു പേരുള്ളൊരു വ്യക്തി, അപ്പോൾ സാബുമോനാണ് ഇന്നലെ വന്നിരിക്കുന്നത്. സാബുമോൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബിഗ് ബോസിൻ്റെ ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ അത്രയും നല്ലൊരു സംഭവമാണ് അന്ന് ആ സീസണിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്രയും ആദരവോട് കൂടിയിട്ടാണ് ബിഗ് ബോസ് സാബുമോനെ ഇന്നലെ ട്രീറ്റ് ചെയ്തത്. രജനീകാന്തിൻ്റെ കൂടെ പടത്തിൽ അഭിനയിക്കുന്നത് അങ്ങനെ ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ്. പക്ഷേ ഇന്നലെ സാബുമോൻ വന്നിട്ട് ഈ ഇവരൊക്കെ കണ്ടപ്പോൾ ഇവരൊന്നും നമുക്കൊരരിയല്ല, ഇവരൊന്നും നമ്മുടെ കൂടെ കളിക്കാനോ ഇവരെ ടാർഗറ്റ് ചെയ്യാനോ ഒന്നുമില്ല എന്നുള്ള നിലയിൽ പച്ചചാണത്തിൽ തീ പിടിച്ച പോലെ മൂപ്പിന് നടക്കണത്. വലിയ കണ്ടന്റ് ക്രിയേറ്റർ ഒന്നും ആയിട്ടില്ല, അതുപോലെ തന്നെ നമുക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല. വെറുതെ ഒരു ടാ ടാസ്ക് നോറേനെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടാസ്ക് കൊടുത്തു. അതുപോലെ തന്നെ വെറും ചിറിച്ച് മാത്രം നടക്കുന്ന ഒരു കണ്ടന്റായിട്ട് നമുക്ക് തോന്നിയത്. അപ്പോൾ ഇതിപ്പോൾ ഒരു മൂന്ന് ദിവസത്തേക്ക് വരുമ്പോൾ ഒരു ഹോട്ടൽ വരുമ്പോൾ അവർക്ക് ആ ഹോട്ടലിലെ ഗസ്റ്റിന് കുറച്ച് പരിമിതികളുണ്ട്. പക്ഷെ എന്നിരുന്നാലും അവിടുത്തെ ജോലിക്കാരെ പല കാര്യങ്ങളും പറഞ്ഞ് ട്രിഗർ ചെയ്യാം, പല കാര്യങ്ങളും മോശമാണെന്ന് പറയാം, അതുപോലെ തന്നെ ഭക്ഷണം മോശമാണെന്ന് പറയാം, നല്ലതായാലും മോശമെന്ന് പറയാം, ഒരുപാട് ഇറിറ്റേഷൻ ചെയ്യാം. പല സെക്ഷനിൽ ഹൗസ് കീപ്പിംഗ് വർക്ക് ചെയ്യുന്നവരെ, കിച്ചണിൽ വർക്ക് ചെയ്യുന്നവരെ, വെയിറ്ററായിട്ട് വർക്ക് ചെയ്യുന്നവരെ, അതുപോലെ തന്നെ എച്ച് ആർ മാനേജരെ എല്ലാവരും ഷൗട്ട് ചെയ്ത് സംസാരിക്കാൻ ഒരുപാട് സാധ്യതകളുള്ളതാണ് സാബുമോന്. പക്ഷെ സാധ്യത ആ സാധ്യതകളൊന്നും ഇന്നലെ സാബുമോൻ ഉപയോഗിച്ച് കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു ലാഗ് ഇന്നലത്തെ എപ്പിസോഡിൽ ആദ്യം തൊട്ട് അവസാനം വരെ നിഴലിച്ച് നിന്നിരുന്നു. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ളവരെല്ലാം കൂതറകളാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു ഗസ്റ്റ് വരുമ്പോൾ ഇവരൊക്കെ എന്താ ഇന്നലെ കിടന്ന് കാണിക്കുന്നത്? ഈ ഗസ്റ്റ് നിന്ന് അപ്പുറത്ത് നിന്ന് ചിറിക്കുക. ഇവർക്കൊരു ടാസ്ക് കൊടുത്താലും ഇവർക്ക് ഈ എച്ചിത്തരം, ഇവരൊക്കെ ഊളകളാണെന്നുള്ളത് ആ ഗസ്റ്റിനെ ശരിക്കും മനസ്സിലാക്കുക. ഇത്രയും ആംബിയൻസ് അവിടെ ഉണ്ടാക്കി ബിഗ് ബോസ്, ഒരു ഹോട്ടലിലെ ആംബിയൻസ് ഉണ്ടാക്കി. ആ വരവും എല്ലാ കാര്യങ്ങളും നല്ലൊരു ക്രിയേറ്റീവ് വർക്കായിരുന്നു. അതുപോലെ തന്നെ എല്ലാ സീസണിലും ഈ ബിഗ് ബോസിൽ ഈ ഹോട്ടൽ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അത്രയും ഹെവി ഇൻട്രസ്റ്റ് ആവുന്ന ഒരു സംഭവമാണ്. പക്ഷേ ആ ഹെവി ഇൻട്രസ്റ്റ് ആവാനായിട്ട് വരുന്ന ആൾക്കാരും അവിടെയുള്ള ആൾക്കാരും കൂടി ചേർന്നാലാണ് നമുക്കത് നമുക്കവിടെ പോയിട്ട് ഇൻട്രസ്റ്റ് ആക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവിടെയുള്ള ആൾക്കാർ ഇൻട്രസ്റ്റ് ആക്കണം. അവിടെയുള്ള ആൾക്കാർ എന്താണ്, അവർക്ക് എപ്പോഴും കോഴികളാണ്, അവരെല്ലാം ഊളകളാണ്, അവരെല്ലാം മന്ദബുദ്ധികളാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. അവരെ ഡ്രസ്സ് തന്നെ കണ്ടാൽ മതി, ചൈന ഡ്രസ്സ്. ശരണിക്കൊന്നും തീരെ ഇഷ്ടപ്പെടുന്നില്ല, റസ്മിനും. അവർക്കൊന്നും പുൾ മൂടി ബർമൂടി ഇട്ട പോലെയുള്ള ഒരു ഡ്രസ്സ് ഇട്ട് പരിചയിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് പരിചയിച്ച ആൾക്ക് ഈ ലോക പോലത്തെ ഒരു നൈറ്റി പോലത്തെ ഒരു സാധനം ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടും. അതിൻ്റെ ഇറിറ്റേഷൻ ഇവരൊക്കെ മുഖത്ത് കാണാനുണ്ട്. അവരുടെ ഓരോ ശരീരഭാഗങ്ങളും മുഴിച്ച് കാണിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് ആ ഈ ഗസ്റ്റുകളുടെ അടുത്ത്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമമുണ്ട്. പിന്നെ ഇന്നലെ മുടിയനെ വളരെ മോശമായി അപ്സര സംസാരിച്ചു. എന്താണ്, മുടിയന് പുറത്തു പോയാലും ജീവിക്കേണ്ടതാ. മുടിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സെലിബ്രിറ്റിയാണ്. അവൻ നല്ല, അവന് എത്ര എപ്പിസോഡ് പോയി, എത്ര ആരാധകരുണ്ട്, അവന് നല്ലൊരു ഫാൻ ബേസ് ഉള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിനോട് പറയണ എന്താണ്, നിനക്ക് അഭിനയിക്കാൻ അറിയില്ലടാ, നീ ഒരു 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 മൊണ്ണയാണെന്ന് പറയുന്ന പോലെ തുല്യമായിട്ടുള്ള സംസാരമാണ് അപ്സരയുടെ ഭാഗത്തുനിന്ന്. അപ്സര എന്ത് കൊണാപ്പുണ്ടായിട്ടാണ് വന്നിരുന്നിട്ട് ഈ മുടിയനോട് പറയാനുള്ള എന്ത് വകുപ്പുള്ള? നിന്റെ അപ്സരയുടെ പേഴ്സണൽ ജീവിതമായാലും സീരിയൽ ജീവിതമായാലും ഒന്നും എടുത്തു പറയാനായിട്ടൊന്നുമില്ല. ഒരു കഥാപാത്രവും ഇല്ല, ഒരു അഭിനയ മികവുമില്ല. ഈ ഒരു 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 മന്ദബുദ്ധികൾ ചെറുക്കണ പോലത്തെ ഒരു ചെറിയും കൊണ്ട് മാത്രം ഈ ബിഗ് ബോസിൽ വന്ന് രക്ഷപ്പെടാമെന്നൊന്നും വിചാരിക്കേണ്ട. അപ്പൊ ഇങ്ങനെയുള്ള ചില ആൾക്കാരെ കാണുമ്പോൾ അവരെ മെക്കിട്ട് കയറലും, ഈ മുടിയനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സെന്റിമെന്റ്സ് ഉള്ള ഒരുപാട് അങ്ങോട്ട് കാട്ടുതീ പോലെ അങ്ങോട്ട് കത്തി അങ്ങോട്ട് പടരും. കത്തി അങ്ങോട്ട് പടരുന്ന് പറഞ്ഞാൽ സിജോന് തീയാണ് കാട്ടുതീ എന്ന് പറഞ്ഞു. പക്ഷെ ശരിക്കുള്ള കാട്ടുതീയും തീയും നമ്മുടെ മുടിയനാണ്. മുടി അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും ട്രിഗറാവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുടീനെ ദേഹത്ത് തൊടണം, അസ്ഥിമ തൊടണം എന്തെങ്കിലും പറഞ്ഞാൽ മാത്രമാണ് മുടിയൻ പൊട്ടി തെറിക്കുള്ളൂ. പക്ഷെ ആ പൊട്ടി തെറിച്ച് കഴിഞ്ഞാൽ അത് അപ്പളത്തെ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മേരെ ഫോട്ടോ എടുത്ത് വന്നിരുന്ന് കരയും. ഇതുപോലൊരു അമ്മയെ പറ്റിനെ നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ വേണം, അതാണ് നമ്മൾ പറയണത്. അമ്മമാരോട് സ്നേഹമില്ലാത്തതാണ് ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ ഈ സുനാമി വരാനും ഭൂകമ്പം വരാനും ഈ വക പ്രശ്നങ്ങൾ വരാനും ഇപ്പം ഇത്ര വലിയ ചൂടുണ്ടാവാനൊക്കെ കാരണം എന്താ? അച്ഛനമ്മമാരെ സ്നേഹിക്കുന്നില്ല മക്കൾ, അതുകൊണ്ടാണ്. അപ്പോൾ അച്ഛനമ്മ അമ്മേനെ ഇതുപോലെ സ്നേഹിക്കുന്ന ഒരു മകനാണ്. അവനൊരു പ്രേമിക്കാൻ പോലും അറിയില്ല, ഒരു പഞ്ചാര വർത്താനം പറയാൻ അറിയില്ല, ഒരു സെക്സായിട്ട് സെക്സിൻ്റെ ഒരു സിമ്പിളായിട്ട് ഒരു പെണ്ണിനോട് സംസാരിക്കാനില്ല, ഡബിൾ മീനിങ്ങിൽ സംസാരിക്കാനറിയില്ല. അവനെല്ലാം നേരെ വാ നേരെ പോന്നുള്ളൊരു ഒരു ഇതാണ്. ഇത്രയും വയസ്സായിട്ടും ഒരു കൊച്ചു പയ്യൻ്റെ പോലെയാണ്. അപ്പോൾ ഹൻസിബിയാണ് അവനെ പൊന്തിച്ച് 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 ഈ ഇതുപോലെയുള്ള ടെൻഷനിലുണ്ടാക്കുന്നതും ഇതുപോലെ ആവശ്യമില്ലാത്ത വാക്കുകൾ പറഞ്ഞിട്ട് അവനെ ട്രിഗറാക്കുന്നതും, അവന് അവിടെ ഇരുന്നിട്ട് ആ ടേബിളും അടിച്ചിട്ട് നമ്മുടെ ഗസ്റ്റ് നിൽക്കണ്, വി ഐ പി ഗസ്റ്റ് നിൽക്കണം, അവൻ്റെ ആ ഗസ്റ്റിൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഇതുപോലെ റിയാക്ട് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര അസ്ഥിമ കൊണ്ടുണ്ടാവും നമ്മളൊന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ട് ഹൻസിബ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടിയനെ പൊന്തിച്ച് കൊണ്ടുവരുന്നത്, എല്ലാ ഊർജവും കൊടുക്കുന്നത് ഹൻസിബയാണ്. പക്ഷെ ആ ഊർജമൊക്കെ അപ്സര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫേക്ക് കളിക്കാരി, ഉടായ്പ് കളിക്കാരി, തട്ടിപ്പ് കളിക്കാരി, താരം കിട്ടി കഴിഞ്ഞാൽ കെട്ടിപ്പിടിക്കുന്നത് മാത്രം ആഗ്രഹമുള്ള ഒരു കണ്ടന്റ് മാത്രമായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ അപ്സര മാത്രമാണ് ഈ മുടിയനെ ഇങ്ങനെ കിടന്ന് അലമ്പുണ്ടാക്കുന്നത്. അപ്പോൾ അത് ഇന്നലെ വളരെ മോശമായുള്ള ഒരു സംഭവമാണ്. പിന്നെ നമുക്ക് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ റസ്മിൻ്റെ കാര്യമാണ്. റസ്മിന് എന്തെങ്കിലും അധികാരം കൊടുത്താൽ അത് ദുർവിനിയോഗം ചെയ്യുന്നുള്ളതാണ് അവളുടെ ഏറ്റവും വലിയ കാര്യം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പവർ റൂമിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അവൾ പോയിട്ട് ജാസ്മിനോട് സംസാരിക്കും. അപ്പം ജാസ്മിൻ എന്തുണ്ടാ, ഇന്നലെ അവരവിടെ ഇരുന്നിട്ട് ഭയങ്കര ചർച്ച നടക്കുക. ആ ചർച്ച നടക്കുമ്പോൾ ഇവിടെ ഗസ്റ്റുകൾ വന്നിരിക്കുന്നു, ഗസ്റ്റുകൾക്ക് ഭക്ഷണം കൊടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നോക്കാണ്ട് ജാസ്മിൻ വലിയ അന്താരാഷ്ട്ര കാര്യങ്ങളൊക്കെയാണ് പറയണത്. അത് കേൾക്കാനായിട്ട് ഇവളും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ജാസ്മിനും റസ്മിനും അതുപോലെ തന്നെ ഈ നോറയും, ഇവരിപ്പോൾ നോറയ്ക്ക് ജാസ്മിനെ കണ്ടുകൂടാ. അതേ സ്ഥാനത്ത് ഇവരെ രണ്ടാൾക്കും രണ്ടാളും ഒക്കെ വേണം കെട്ടിപ്പിടിക്കാനും അവരേതായുള്ള സന്തോഷങ്ങൾ കൊടുക്കാനായിട്ടും രണ്ടാളുടെ നടുക്ക് നിൽക്കുന്ന ഒരാളാണ് ഈ റസ്മിൻ. റസ്മിൻ്റെ വിചാരം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ രാജാവ്. അഹങ്കാരം തലയ്ക്ക് പിടിച്ചാൽ എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ഒരു എപ്പിസോഡ് ഈ റസ്മിൻ്റെ സീക്വൻസ് സീൻസുകൾ കണ്ടാൽ മതി. അത്രയും വൃത്തികെട്ട പെരുമാറ്റം, വൃത്തികെട്ട ആറ്റിറ്റ്യൂഡും എല്ലാം കൂടിയുള്ള ഒരു ഒരു വലിയൊരു ഈ അസൂയയുടെ ഒരു പ്രൊഡക്റ്റാണ് അവള്. അപ്പോൾ അവൾ ഇന്നലെ സംസാരിക്കുമ്പോൾ നോറ പവർ റൂമിലുള്ളതാണ്, ഇവളും പവർ റൂമിലാണ്. ഇവള് ഇവിടെ വന്നിരുന്ന് കൊഞ്ചാനും കുഴയാനും ഈ ജാസ്മിനോട് കൊഞ്ചാനും കുഴയാനും നിൽക്കേണ്ട കാര്യമുണ്ട്. അപ്പം നോറ വന്ന് പറഞ്ഞത് എന്താണ്, ഗസ്റ്റുകളുള്ളതാണ് അവിടെ, നിനക്ക് പണിയുണ്ട്, അപ്പോൾ ഈ അടുക്കളയിൽ പണിയുള്ള ആള് ഇവിടെ വന്നിരുന്നിട്ട് നീ പാചകം അടിക്കാൻ പാടില്ല, എത്രയും പെട്ടെന്ന് നീ അവിടെ വന്നേ, റസ്മിനെ അകത്ത് വിളിക്കും, നമുക്ക് കുറേ കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട്, ജാസ്മിൻ പോയി പണിയെടുക്ക്. അപ്പോൾ ഇവളെ വിടാൻ തയ്യാറല്ല, റസ്മിൻ വിടാൻ ജാസ്മിനെ വിടാൻ തയ്യാറല്ല. അപ്പോൾ അവിടുന്ന് പിടിച്ച് വലിച്ചിട്ടാണ് കൊണ്ടുപോണത്. എന്നിട്ട് ആ ഈ പവർ റൂമിൻ്റെ അടുത്ത് നിന്നിട്ട് അവൾ പറയുന്നുണ്ട്, നീ ഇതുപോലെയുള്ള വൃത്തികെട്ട കാര്യങ്ങൾ സംസാരിക്കാൻ നടക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ എനിക്ക് കാണണ്ട, നിന്നെ എനിക്ക് വെറുപ്പാണ് എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾക്കും വെറുപ്പ് തന്നെയുള്ള. ഇന്നലെ എന്തൊക്കെ ഉണ്ടെങ്കിലും നോറ ഒരുപാട് പി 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 എന്ന് പറയുന്നുണ്ടെങ്കിലും ഇന്നലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ സത്യമാണ്. ആ കാര്യത്തിൽ നമുക്ക് യാതൊരു തർക്കവുമില്ല. അപ്പോൾ അതിനൊന്നും ഇവൾക്ക് ആൻസർ ഇല്ല. ഇവൾക്ക് എന്താ വേണ്ടേ? ഇവൾക്ക് ബാത്റൂമിൽ കയറുമ്പോൾ കെട്ടിപ്പിടിക്കാൻ ഇവിടെ നൂറ വേണം. അതുപോലെ തന്നെ മറ്റൊരാൾക്ക് ഇവിടെ കെട്ടിപ്പിടിക്കാൻ ആളില്ലാണ്ടിരിക്കുക, കെട്ടിപ്പിടിക്കാനും കിസ് കിട്ടാനും അതുപോലെ തന്നെ അവളേതായുള്ള ചാബല്യങ്ങൾ, കാമ ചാബല്യങ്ങൾ, ആ കാമ കടുവയ്ക്ക് കാമ ചാബല്യങ്ങൾ കാണിക്കാൻ അവിടെ ആരും ഇല്ല. അപ്പോൾ ഒരു തോളായി നിൽക്കാനും അതുപോലെ തന്നെ കെട്ടിപ്പിടിക്കാൻ ഒരാളായാലും എല്ലാത്തിനും ഇനിയിപ്പോൾ റസ്മി മാത്രമേ ഉള്ളൂ. അപ്പോൾ റസ്മി ഇതിനു മുമ്പ് പറയുകയും ചെയ്തു, നിനക്ക് എന്തൊക്കെയുണ്ടെങ്കിലും, നിനക്ക് എന്നെ ആര് ഉപദ്രവിച്ചാലും, നിന്നെ ആരെന്തെങ്കിലും ട്രിഗർ ചെയ്താലും, നിന്നെ ആര് നിന്നെ കുറ്റം പറഞ്ഞാലും അതിനവരൊക്കെ എല്ലാം ചോദിക്കാൻ ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അവൾക്ക് ഉറപ്പ് കൊടുത്തോളൂ ഇതിന് മുമ്പേ തന്നെ. അപ്പൊ ഇപ്പൊ ആ ഉറപ്പ് അവൾ ഒരു ഇന്നലത്തെ എപ്പിസോഡ് നമ്മൾ കണ്ടു, അവൾ മലന്ന് കാലും കയറ്റി ഒരു കുപ്പിയും തെച്ചിട്ട് രാജാവിനെ പോലെ അവള് അനന്തശയനം നടത്തുക. അനന്തശയനം നടത്തുമ്പോൾ മറ്റൊരു കാമക്കടുവ വന്നിട്ട് പറയണം, എനിക്ക് നിന്നോട് സംസാരിക്കണം. അപ്പൊ അതുകൊണ്ട് എനിക്ക്, അപ്പൊ അവള് പറയണം എനിക്ക് സംസാരിക്കാൻ സമയമില്ല, എനിക്ക് ഒഴിവില്ല എന്നാണ് ഇപ്പൊ ഈ കാമക്കടുവ പറയണത്, റസ്മിൻ എന്ന കാമക്കടുവ പറയണത്. അപ്പൊ എന്തുണ്ടായി, അവള് മറ്റാൾക്ക് ദേഷ്യം വന്നു. നീ എൻ്റെ എല്ലാ കാര്യങ്ങളും കേൾക്കാനും എല്ലാത്തിനും കൂട്ടു നിൽക്കുന്നു പറഞ്ഞിട്ട് ഇപ്പം നിനക്ക് എൻ്റെ കൂടെ സംസാരിക്കാൻ സമയമില്ല അല്ലേ, ഞാൻ ദാ പോകണമെന്ന് പറഞ്ഞിട്ട് വാണം വിട്ട പോലെ ഒരൊറ്റ പോക്കാ പോയി ജാസ്മിൻ. അത് കഴിഞ്ഞപ്പോൾ അവിടെ സായി വരുന്നുണ്ട്. സായി പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇവളിപ്പോള്ള ഉടായിപ്പ്, ഇവളുടെ അടുത്ത നമ്പർ എന്താണ്, സായി ഞാനിവിടുന്ന് കിറ്റ് ചെയ്യാൻ പോവാ. ഇപ്പം എല്ലാ ആൾക്കാർക്കും ഈ സീസണിൽ വന്നവർക്കൊക്കെ കിറ്റ് ചെയ്യില്ല പണി. ഞാനിവിടുന്ന് കിറ്റ് ചെയ്യാൻ പോവാ, ഞാനിവിടെ നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാനിവിടുന്ന് പോകാൻ പോവാ. എൻ്റെ ഫ്രണ്ട്സുകൾ എല്ലാ കാര്യങ്ങളും എനിക്ക് ഇവിടെ സംസാരിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ഫ്രണ്ട്സുകൾ ഇപ്പോൾ ആരെനിക്ക് കച്ചിട്ട് ഇറക്കിയും കൂടാ, മധുരിച്ചിട്ട് തുപ്പിയും കൂടാന്ന്. അപ്പോൾ ജാസ്മിനോടുള്ളൊരു വാക്ക് പറഞ്ഞു, ഇതിൻ്റെ ഉള്ളിൽ ഇനി ഞാൻ നിനക്ക് ഫ്രണ്ട്സോ നിനക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ, അതായത് നമ്മൾക്ക് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്ത് കാണാം. അപ്പോൾ ഇതൊക്കെ പറഞ്ഞ് ഒപ്പിച്ചിട്ടുള്ള കാര്യങ്ങളല്ലേ ഈ പുറത്ത് വരുന്നത് നമ്മൾ നോക്കണത്. അപ്പോൾ ഈ കിറ്റ് ചെയ്യുന്നതൊക്കെ അവള് പറഞ്ഞതൊക്കെ തട്ടിപ്പാ, ഇവളൊക്കെ ഉഡായിപ്പൻ്റെ ആശാത്തിയാ. ഇവളൊക്കെ അതിൻ്റെ ഉള്ളിൽ നിൽക്കണതും ഈ ഇവള് കളിക്കുന്നതും എല്ലാം ജനങ്ങൾക്ക് അറിയാം. അതുപോലെ തന്നെ ഇവള് പവർ റൂമിലും അതുപോലെ തന്നെ ക്യാപ്റ്റനായിട്ടും ഇവള് ഒളിച്ച് കളിക്കുക. അത് കാരണം ഇവിടെ തരത്തിന് നമ്മുടെ പ്രേക്ഷകർക്ക് കിട്ടിയിട്ടില്ല. തരത്തിന് പ്രേക്ഷകർ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചൂനിയാമുളകനെ അപ്പം എടുത്ത് കളയും. അത്ര വലിയ കൊടും വിഷം, കാളക്കൂട വിഷം എന്ന് പറയില്ലേ, അങ്ങനെ ഒരു വിഷവിത്താണ്. ഇവളെയൊക്കെ പവർ റൂമിലെടുത്ത നമ്മുടെ അൻസിബേനെ പറഞ്ഞാൽ മതി, മുടീനും പറഞ്ഞാൽ മതി, ഇവൾ അത്രയും വലിയ കള്ളിയാന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവരെടുത്തത്. വേറെ ആരും അവിടെ എടുക്കാനില്ല. അതുകൊണ്ടാണ് ഈ മുള്ളും കെട്ടെടുത്ത് തലയിൽ വെച്ചത്. അപ്പോൾ ഇന്നിനി നമ്മുടെ ശ്വേതാ നായർ വരുന്നുണ്ട്. ശ്വേതാമേനോൻ ശ്വേതാ നായരല്ല, ശ്വേതാ മേനോൻ വരുന്നുണ്ട്. ശ്വേതാമേനോൻ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാഗ മാണിക്യം കൊണ്ടാണ് വരുന്നത്. ഒരു പാ ഒരു വലിയൊരു ചുവന്ന പട്ടിൽ പൊതിഞ്ഞ നാഗമാണിക്യം കൊണ്ടാണ് വരുന്നത്. അതൊരു എൻട്രി, ഒരു ഒന്നൊന്നര എൻട്രിയാണ്. പിന്നെ ഒന്നുമില്ലെങ്കിലും ശ്വേതാമേനോനെ കണ്ടിരിക്കാനെങ്കിലും നമുക്കൊരു ഒരു ഐശ്വര്യമോ ഒരു ഭംഗിയോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അവിടുത്തെ മത്സരാർത്ഥിയായിരുന്നു, സാബുമോളുള്ള സീസണിലെ മത്സരാർത്ഥിയാണ്, അടിപൊളിയായിട്ട് കളിച്ചതാണ്. അപ്പോൾ അതുപോലെ തന്നെ പെട്ടെന്ന് ആ ഒരു കോമ്പറ്റീഷൻ വന്നതോട് കൂടിയിട്ട് ഔട്ടായ ഒരു വ്യക്തിയാണ് നമ്മുടെ ഈ ശ്വേതാമേനോൻ. അപ്പോൾ ശ്വേതാമേനോൻ ആ വീടായിട്ട് നല്ല ബന്ധമുണ്ട്, അവിടെ എന്തൊക്കെ കളിക്കണേന്നൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞു വരുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ഈ നാഗമാണിക്യം കൊണ്ടുവരുമ്പോൾ നാഗമാണിക്യത്തിനൊരു പവറുണ്ട്. ആ പവറ് സാധാരണ റൂമിൽ വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും അടിച്ചു മാറ്റുക. അപ്പോൾ അതുകൊണ്ട് ആ ശ്വേത ആദ്യം തന്നെ ചെല്ലണ എവിടെയാണ്? നമ്മുടെ പവർ റൂമിലാണ്. എനിക്ക് പവർ റൂം വേണം. പവർ റൂമിൽ താമസിക്കുന്ന ആൾക്കാർ തടഞ്ഞു. ആ റൂമിൽ ഞങ്ങൾ ആരും കയറ്റില്ല, അത് ഞങ്ങൾക്ക് മാത്രമുള്ള റൂമാണ്, അത് ബിഗ് ബോസ് തന്നിട്ടുള്ളതാണ്, നിങ്ങൾക്ക് വേറെ ഏത് റൂം, ഏത് കൂതറകളെ റൂം വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, ഇവിടെ കടത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ശ്വേതാമേനോൻ പിന്മാറി. അങ്ങനെ ഡെൻ റൂമിൽ ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് ഈ റൂം മതി, സകല ഒരു മനുഷ്യൻ പോലും ഇനി ഇവിടെ കയറാൻ പാടില്ല, നിങ്ങളുടെ വസ്ത്രങ്ങൾ ഇവിടുന്ന് എടുക്കാനും പാടില്ല, നിങ്ങൾ ഇവിടേക്ക് കയറാനും പാടില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ആധിപത്യം സ്ഥാപിക്കുന്നു. അവിടെ മാണിക്യക്കല്ല് അവിടെ വെക്കാതെ വെച്ച് സുരക്ഷിതമാക്കാനുള്ള ഒരു ഇതിലാണ് നമ്മുടെ രാജകുമാരിയാണ്, മുഗൾ രാജവംശത്തിലെ വലിയ രാജകുമാരിന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഹോട്ടലുള്ള സ്റ്റാഫുകൾ കൊടുത്തിരിക്കണം. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള കളികളും കാര്യങ്ങളൊക്കെ എന്തായാലും സാബുമോൻ വന്നേക്കാളും ഓളം ഉണ്ടാക്കാനായിട്ട് ശ്വേതാ മേനോൻ എന്ന രാജകുമാരിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പച്ചയാണത്തിൽ തീ പിടിച്ച എപ്പിസോഡാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ കാട്ടുതീയായിട്ട് മാറുന്ന ഒരു എപ്പിസോഡാവാനായിട്ട് സാധ്യതയുണ്ട്. അതിൻ്റെ ഇടയിൽ സാബുമോൻ എല്ലാവരോടും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ജിൻഡോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജിൻഡോട് പറയുന്നുണ്ട്, ജിൻഡോ ഒരു കാരണവശാലും ഒരാൾക്കും ഇതിൻ്റെ ഉള്ളിൽ പുസ്തകം പഠിച്ച പോലെ വന്ന് കളിക്കാൻ പറ്റാവുന്ന ഒരു സ്ഥലമല്ല. അപ്പോൾ നമ്മുടെ അർജുനും പറയുന്നുണ്ട്, ജിൻഡോ ചേട്ടൻ എല്ലാ കാര്യങ്ങളും പുസ്തകം ബാത്റൂമിൽ പോയി പഠിച്ചിട്ടാണ് അവിടെ വന്ന് ഞങ്ങളോട് കളിക്കുന്നത്. അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട്, ആ പുസ്തകം പഠിച്ചിട്ടവിടെ നടക്കില്ല എന്ന് എനിക്കറിയാം, അത് അപ്പം തന്നെ ഞാൻ ഫ്ലഷ് അടിച്ച് കളഞ്ഞിട്ട് അങ്ങോട്ട് വരുന്നത്. അതാണ് ജിൻഡോ ശരി. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലത്തെ കളി വേറെ കളികളാണ്. ആ കളികളിലൊപ്പം നമുക്ക് ഒന്ന് നാടകം റിഹേഴ്സൽ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു പുസ്തകം പഠിച്ചിട്ടോ അല്ലെങ്കിൽ കുറേ സീസൺസ് കണ്ടുകൊണ്ടോ ഇവിടെ വന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ജിൻഡോ ജാസ്മിനും ഗബ്രീനും കൂടി പറിച്ച് പറഞ്ഞത് അത് അവരുടെ ഉടായിപ്പുകളും തട്ടിപ്പുകളും കാര്യങ്ങളൊക്കെ ആകാം എന്നുള്ള നിലയിലാണ് സാബുമോൻ്റെ മുഖഭാവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഹോട്ടൽ ടാസ്ക് നടക്കണ കാരണം നമുക്ക് കുറച്ച് എൻ്റർടൈൻമെൻറ്റ് കുറഞ്ഞു വന്നിട്ടുണ്ട്. കാരണം ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഉള്ള എപ്പിസോഡിൽ ഇവരെ ഈ അലമ്പും തിക്കും തിരക്കും ഒക്കെ നടക്കുമ്പോൾ അതിന് ഒരു തടയിടണം ഇപ്പം ഈ ഹോട്ടൽ ടാസ്കിൻ്റെ ആ സമയദൈർഘ്യം. അത് കഴിഞ്ഞതിന് ശേഷം ഹോട്ടൽ ടാസ്ക് അവസാനിച്ചു എന്ന് ബിഗ് ബോസ് പറഞ്ഞതിന് ശേഷമാണ് ഇവർ ഈ കാക്കക്കൂട്ടത്തിൽ തല്ലിട്ട പോലെയുള്ള തല്ലുമ്പും ബഹളങ്ങളൊക്കെ നടക്കുന്നത്. ഇന്നും ഹൻസിബയ്ക്ക് നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ റസ്മിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നീ ഇതുപോലെ ആവരുത്, ഇതുപോലെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ബിഗ് ബോസ് തറവാട് കൊണ്ടുനടക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മുടെ പവർ റൂം ഹൗസിനെ കഴിഞ്ഞ സീസണിലുണ്ടായിരുന്ന പവർ ഇല്ലാത്ത ഹൗസായി മാറിയ പോലെ നമ്മൾ അതുപോലെ ഡൗൺ ആവും. നമ്മുടെ ഉള്ളിലൊരു ഐക്യം വേണം. ആ ഐക്യമാണ് ഞാൻ നോക്കിയിരിക്കുന്നത്. നീ മിണ്ടുമ്പോൾ മിണ്ടുമ്പോൾ അവിടെ പോയി ജാസിനോട് സംസാരിക്കുന്നതും അതുപോലെ തന്നെ ഈ അഭിഷേക് ഉണ്ടാവുന്ന കാര്യങ്ങൾ മുഴുവൻ ഇവരുടെ തീരുമാനങ്ങൾ മുഴുവൻ നമ്മുടെ സിജോട് പോയി പറയുന്നുണ്ട്. സിജോ ആഴ്ച ചൊറിഞ്ഞുകൊണ്ടിരിക്കും അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നത്, അവരെന്തൊക്കെ തീരുമാനങ്ങളെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവർ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ പവർ ഹൗസിൽ നിൽക്കുന്ന ആൾക്കാർ ഒത്തൊരുമയില്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇത് ഇത്രയും നാൾ പവർ ഹൗസിൽ നിന്ന പോലെയല്ല. ഒരു ഹോട്ടൽ ടാസ്ക് നടക്കുമ്പോൾ അവർക്ക് ഒരുപാട് പവറുള്ളതാണ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളതാണ് നമ്മളെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിക്കുന്നത് നമ്മുടെ പ്രേക്ഷകരെ. അത് ചെയ്യിക്കാൻ ഇന്നലെ കഴിഞ്ഞിട്ടില്ല, ഇന്ന് മുതൽ കഴിഞ്ഞില്ലെങ്കിൽ പവർ റൂമിൻ്റെ പവർ നശിച്ചു പോകും. പോരാത്തതിന് ഈ ബിഗ് ബോസ് ഹൗസിലെ സൂപ്പർ സ്റ്റാറുകളിനെ അവർ കൊണ്ടുവന്നിരിക്കുന്നത് അത് ബിഗ് ബോസ് നമുക്ക് തന്നുള്ള ഒരു ഗിഫ്റ്റാണ്. ഈ സാബുമോനെ വീണ്ടും കാണാനും അതുപോലെ തന്നെ ശ്വേതാ മേനോനെ വീണ്ടും കാണാനും അവരെ കളികൾ ഈ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ കാണാനും നമുക്ക് കാഴ്ചക്കാർക്ക് ഇമ്പമാർന്ന ഒരു സദ്യ തന്നെയാണ് ബിഗ് ബോസ് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്നത്. അത് നിങ്ങൾ അതിൻ്റേതായുള്ള രീതിയിൽ പെരുമാറിയില്ലെങ്കിൽ, അതിൻ്റേതായുള്ള ഫൺ നമുക്ക് തന്നില്ലെങ്കിൽ ഈ ഓട്ട ടാസ്ക് പൊളിയും. എല്ലാ സീസണിലും ഓട്ട ടാസ്ക് എന്ന് പറഞ്ഞാൽ നല്ല മികച്ച് നിൽക്കുന്ന ടാസ്കുകളാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വന്ന ആൾക്കാരെ നിങ്ങൾക്കൊക്കെ അറിയാലോ, സൂപ്പർ സ്റ്റാർ തന്നെയാണ് നമ്മുടെ റോബിനൊക്കെ വന്നിട്ട് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നൊരു സംഭവമാണ്. അതേപോലെ അതിനനുസരിച്ചുള്ള ഒരു കണ്ടന്റ് ബിഗ് ബോസ് കൊടുക്കും. പക്ഷേ ഈ ഊളകൾ, ഈ കാമക്കടുവകൾ, ഇവർക്ക് അത് കളിക്കാനറിയില്ല, എല്ലാം നശിപ്പിക്കാൻ അറിയുള്ളൂ. ഇന്നലെ തന്നെ കൊടുത്ത ടാസ്ക് ഒന്ന് നശിപ്പിച്ച് ഓവർ ദൂരെ കളഞ്ഞു. അതാണ് ഇവരൊക്കെ ഉള്ള കാര്യം. ഇവർ അന്ത്യോളം വെള്ളം കോരും, അന്ത്യമാകുമ്പോൾ കൊടട്ടൊടയ്ക്കും. അത് ഇവർക്കൊരു ശീലമാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടർ ടാസ്ക് പ്രേക്ഷകർക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് അടുത്ത ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ട് നമുക്ക് നാളെ വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം.